ഇത്തവണയും നാടിന് മാതൃകയായ ഒരു കാഴ്ച കണ്ടു നമ്മൾ. 9 വധൂവരന്മാർ സമൂഹ വിവാഹം നടത്തുന്നു. അവിടെ ആർഭാടം ഒഴിവാക്കി പൊതുജീവിതത്തിലേക്ക് അവർ കടക്കുന്നു എന്നതാണ് പുതുമ. നിരവധി പേർ ഈ ചടങ്ങിന് സാക്ഷിയാകാനുമെത്തി. ആ കഥ പറയും അർജുൻ ഹേമ.
ദക്ഷിണേന്ത്യയിൽ ആദ്യമായി സമൂഹ വിവാഹം ആരംഭിച്ച കാസർഗോട്ടെ പെരുതണ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വർഷത്തിൽ 2 തവണയാണ് ഇവിടെ സമൂഹ വിവാഹം നടത്താറുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ധൂർത്തോ ആഡംബരമോ ഒന്നും ഇല്ലാതെയാണ് ഇവിടെ സമൂഹ വിവാഹം നടത്താറുള്ളത്. വാണിയ സമുദായ ക്ഷേത്രമെന്നാണ് പെരുതണ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നത്. വാണിയ സമുദായത്തിൽപ്പെട്ടവർക്ക് വേണ്ടി ആർഭാടമില്ലാതെ ആഡംബരമില്ലാതെ വർഷങ്ങളായി ഇവിടെ കല്യാണം നടത്താറുണ്ട്. ഇത്തവണയും വരണമാല്യം ചാർത്തിയത് നിരവധി പേർ. കൊട്ടും കുരവയുമുണ്ട്, പക്ഷേ സ്വർണ്ണമില്ല, സ്ത്രീധനമില്ല, വിവാഹവേഷത്തിലും വിവാഹ സദ്യയിലും ആഡംബരമില്ല. കാര്യങ്ങളിവിടെ സിമ്പിളാണ്, സ്ത്രീ ധനമാണ്.
ഇവിടെ ഒരു വ്യത്യാസവുമില്ല. പണക്കാരനോ പണമില്ലാത്തവനോ അല്ലെങ്കിൽ അവന് പാവപ്പെട്ടവനോ വലിയവനോ ഇങ്ങനെ ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാവരും ഒരേ ഒരു ആശയം വെച്ചുകൊണ്ടാണ് ഇവിടെ കല്യാണം നടക്കുന്നത്.
ചന്ദ്രഗിരിക്ക് വടക്കുള്ള വാണിയ സമുദായ അംഗങ്ങൾ ഈ ക്ഷേത്രത്തിൽ വച്ച് മാത്രമേ വിവാഹിതരാകാവൂ എന്നാണ് ആചാരം. വിവാഹത്തിന് പ്രത്യേക മുഹൂർത്തമില്ല. വിവാഹ ചടങ്ങിന്റെ ഭാഗമായി കുട്ടികളുടെ പന്തൽ കല്യാണവും നടക്കാറുണ്ട്. ചെലവ് വളരെ കുറവാണ്. 2500 രൂപ മാത്രമേ വിവാഹത്തിനായി വധൂവരന്മാർ നൽകേണ്ടതുള്ളൂ. സ്ത്രീധനം സമൂഹത്തിന് വലിയ വിപത്തായി മാറുമ്പോൾ ഇവിടം മാതൃകയാവുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മന്നിപ്പാടിക്കൊപ്പം reporter Arjun Hema, in reporter, Kasaragod.